പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ജൂലൈ 2024 സെഷനിലേക്ക് റീ രജിസ്റ്റർ ചെയ്യുന്ന വിധം എങ്ങനെയാണ്, എന്താണ് റീ രജിസ്ട്രേഷൻ, റീ രജിസ്ട്രേഷന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്, റീ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ സ്നേഹപുരസരം എല്ലാവരെയും എം നോട്ടിലേക്ക് ക്ഷണിക്കുന്നു. Welcome to M notes. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, സാധാരണഗതിയിൽ നമ്മുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റികളിൽ, നമ്മുടെ പരമ്പരാഗത യൂണിവേഴ്സിറ്റികളിൽ, നമ്മുടെ നാട്ടിൽ +1 പഠിക്കുന്ന കുട്ടി +1 പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും സെക്കൻഡ് ഇയറിലേക്ക് ഓട്ടോമാറ്റിക്കലി പ്രൊമോട്ട് ചെയ്യും. സെക്കൻഡ് ഇയറിൽ വെച്ച് ഫീസ് അടച്ചാൽ മതി. നമ്മളുടെ എല്ലാ ഡിഗ്രി ക്ലാസ്സുകളിലും പരമ്പരാഗത കോളേജുകളിലെ ക്ലാസ്സുകളിൽ ഫസ്റ്റ് ഇയർ പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും പരീക്ഷയ്ക്ക് ഫീസ് അടച്ചിട്ട് വെറുതെ ഇരുന്നാൽ മതി. ഓട്ടോമാറ്റിക്കലി മറ്റൊരു ജൂൺ തുടക്കത്തിൽ നമ്മൾ ജൂണോ ജൂലൈയോ ഓഗസ്റ്റിലോ തുടക്കത്തിൽ കോളേജ് തുറക്കുമ്പോൾ നമ്മൾ അവിടെ ഓട്ടോമാറ്റിക്കലി സെക്കൻഡ് ഇയർ ആവും, ഓട്ടോമാറ്റിക്കലി തേർഡ് ഇയർ ആകും. പക്ഷെ ഇഗ്നോയിൽ അങ്ങനെയല്ല, എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഫസ്റ്റ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നതിനെ ഫ്രഷ് അഡ്മിഷൻ എന്നാണ് ഇഗ്നോ പറയുന്നത്, UGC പറയുന്നത്, MHRD പറയുന്നത്. ഫസ്റ്റ് ആദ്യമായി രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ അതിനെ ഫ്രഷ് അഡ്മിഷൻ എന്നാണ് പറയുക. 6 മാസത്തെ കാലാവധിയുള്ള സെമസ്റ്റർ പ്രോഗ്രാമുകൾ, MCA, MBA, BCA തുടങ്ങിയ പ്രോഗ്രാമുകൾ, അങ്ങനെയുള്ള സെമസ്റ്റർ പ്രോഗ്രാം കഴിഞ്ഞാൽ തൊട്ടടുത്ത ആറാമത്തെ മാസത്തേക്ക് രണ്ടാമത്തെ സെമസ്റ്ററിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്യണം, പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും. Degree, PG, MA economics, MA psychology, MA English, MCom, ഒരു എല്ലാ MSc പ്രോഗ്രാമുകൾക്കും അതുപോലെ തന്നെ എല്ലാ BA പ്രോഗ്രാമിനും BSc പ്രോഗ്രാമിനും BCA ഒഴികെ ഒക്കെ എല്ലാ BBA പ്രോഗ്രാമിനും BCom പ്രോഗ്രാമിനും എല്ലാറ്റിനും അടുത്ത വർഷത്തേക്ക് കടക്കണമെങ്കിൽ നമ്മൾ റീ രജിസ്ട്രേഷൻ നടക്കണം. പൊതുവെ ഈ റീ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ 4 തരത്തിലുള്ള തെറ്റ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ചെയ്യാറുണ്ട്.
നാല് തരത്തിലുള്ള തെറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ വളരെ ആഴത്തിൽ ഒരു നോർമൽ കുട്ടിക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞു തരുന്നത്. റീ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ സബ്ജക്റ്റുകൾ നമ്മൾ തിരഞ്ഞെടുക്കണം, അഥവാ പേപ്പേഴ്സ് തിരഞ്ഞെടുക്കണം. ഇഗ്നോയുടെയും UGCയുടെയും ഭാഷയിൽ പറയുകയാണെങ്കിൽ കോഴ്സസ് തിരഞ്ഞെടുക്കണം. നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു പ്രോഗ്രാമാണ്. BCA ഒരു പ്രോഗ്രാമാണ്, MCA ഒരു പ്രോഗ്രാമാണ്, BBA ഒരു പ്രോഗ്രാമാണ്, MBA ഒരു പ്രോഗ്രാമാണ്, BCom ഒരു പ്രോഗ്രാമാണ്, MCom ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിന്റെ അകത്തുള്ള സബ്ജക്റ്റുകൾ അഥവാ പേപ്പേഴ്സ് അഥവാ കോഴ്സസ് തെരഞ്ഞെടുക്കുമ്പോൾ അതീവ ജാഗ്രത വേണം. വെറും ജാഗ്രത ഉണ്ടായാൽ പോരാ. 90% കുട്ടികളും സ്വമേധയാ ചെയ്യുന്നവരോ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇന്റർനെറ്റ് കഫേയിലോ പോയി ചേരുന്നവർ, ഇങ്ങനെ റീ രജിസ്റ്റർ ചെയ്യുന്നവർ, ആ റീ രജിസ്ട്രേഷൻ ചെയ്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആകെ കുഴപ്പം പിടിക്കുന്ന അവസ്ഥയിലാണ്. സയൻസ് സ്റ്റുഡന്റിന് ആവശ്യമില്ലാത്ത വേറെ ഒരു സബ്ജക്ട് എടുക്കേണ്ടി വരിക, കൊമേഴ്സ് സ്റ്റുഡന്റിന്റെ മെയിൻ സ്ട്രീമിൽ നിന്ന് മാറിയിട്ട് ആ കുട്ടി വേറെ ഒരു രജിസ്ട്രേഷൻ ചെയ്യേണ്ടി വരിക, സോഷ്യൽ സയൻസ് കുട്ടി ഹ്യൂമാനിറ്റീസ് വിഷയത്തിൽ എടുക്കേണ്ടി വരിക, എക്സ്റ്റൻഷൻ സ്റ്റഡീസ് വിദ്യാർത്ഥി മാനേജ്മെന്റ് കോഴ്സ് എടുക്കേണ്ടി വരിക. അങ്ങനെ പല തരത്തിലുള്ള കോഴ്സസ് തെറ്റായി നിങ്ങൾ എടുക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിനുള്ള ഏക പോംവഴി, ഒരൊറ്റ പോംവഴിയേ ഉള്ളൂ, മുബാറക് മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള IGNOU ഹെൽപ്പ് ഡെസ്കിന്റെ സാമീപ്യത്തിൽ അവരുടെ സപ്പോർട്ടോടുകൂടി റീ രജിസ്ട്രേഷൻ ചെയ്യുക. അതിന് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ റീ രജിസ്ട്രേഷന്റെ ലിങ്ക് തന്നിട്ടുണ്ട്. ആ റീ രജിസ്ട്രേഷന്റെ ഗൂഗിൾ ഫോം പൂരിപ്പിച്ചാൽ താങ്കൾക്ക് IGNOU ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. ഇനി ഞാൻ പറയുമ്പോൾ ഇത് എന്തുകൊണ്ട് എന്ന് താങ്കൾക്ക് തന്നെ മനസ്സിലാവും, മുബാറക് മാസ്റ്റർ ഇതിൽ വേറെ എന്തെങ്കിലുമാണോ പറഞ്ഞു വരുന്നത് എന്നുള്ളത്. കാരണം ഒരുപാട് കുട്ടികൾക്ക് അൺനെസസറി പേപ്പേഴ്സ് എടുത്ത് രജിസ്ട്രേഷൻ അടക്കം അത് ക്യാൻസൽ ചെയ്യാനും പറ്റില്ല. ഫ്രഷ് അഡ്മിഷന് നമുക്ക് ക്യാൻസൽ ചെയ്യാം, പക്ഷെ റീ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. ആ പാപവും പേറി നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോവുക തന്നെ വേണം. അത് ചിലപ്പോൾ 3 കൊല്ലത്തോളം 4 കൊല്ലത്തോളം ഇങ്ങനെ വരും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ആർക്കാണ് റീ രജിസ്ട്രേഷൻ ബാധകമാവുക എന്നുള്ളതാണ് ഇനി ഞാൻ താങ്കളെ ബോധിപ്പിക്കുന്നത്. Re registration means registration in the next semester.
next year of a program. നിങ്ങൾ ഏത് പ്രോഗ്രാമാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന്റെ അടുത്ത സെഷനിലേക്ക്, അടുത്ത വർഷത്തിലേക്കുള്ള പുതിയ രജിസ്ട്രേഷനെയാണ് റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. Learners are advised to submit the re-registration form purely online. അതിനെ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ഗൂഗിൾ ഫോം തന്നിട്ടുണ്ട്. അത് താങ്കൾ കൃത്യമായി പൂരിപ്പിച്ച് അയച്ചാൽ മാത്രം മതി, ആസ് പെർ the schedule. മാത്രമല്ല, അങ്ങനെ ചെയ്യുമ്പോൾ learners appeared in the examination or not, or whether they are passed or not. നിങ്ങൾ പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും റീ രജിസ്ട്രേഷൻ ചെയ്യണം. നിങ്ങൾ പാസ്സായാലും പാസ്സായില്ലെങ്കിലും റീ രജിസ്ട്രേഷൻ ചെയ്യണം. റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വർഷത്തേക്കല്ല, തൊട്ടടുത്ത സെഷനിലേക്ക്, തൊട്ടടുത്ത വർഷത്തിലേക്ക് 3 മാസം മുമ്പേ രജിസ്റ്റർ ചെയ്യുന്നതാണ്. അതായത് ഇനി വരുന്ന ജൂലൈയിലേക്കുള്ള രജിസ്ട്രേഷനെ പറ്റിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഇനി വരുന്ന ഡിസംബറിലേക്ക് വേണ്ടിയിട്ടുള്ളതിനെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ തൊട്ടടുത്ത് വരുന്ന അടുത്ത മൂന്നാമത്തെ മാസത്തിൽ വരുന്ന പ്രോഗ്രാമിനെ പറ്റിയാണ് ഇപ്പോൾ നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്യുക. റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സന്ദർഭത്തിലെ 3 കാര്യങ്ങൾ നമ്മൾ ഒപ്പം ചെയ്തിട്ടുണ്ടാവും. എക്സാമിനേഷന് ഫീസ് അടച്ചിട്ടുണ്ടാവും, അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാകും, അടുത്ത സെഷനിലേക്ക്, അടുത്ത വർഷത്തിലേക്ക് റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവും. ഈ റീ സബ്ജക്ട് എന്ന് പറയുമ്പോൾ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് ഉണ്ട്, കോർ കോഴ്സസ് ഉണ്ട്, എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് ഉണ്ട്, മോഡേൺ ലാംഗ്വേജ് കോഴ്സസ് ഉണ്ട്. ഇങ്ങനെയുള്ള എല്ലാ കോഴ്സുകളും എല്ലാ പേപ്പേഴ്സും സബ്ജക്റ്റും ഓരോന്നിനും എങ്ങനെയാണ് എന്ന് കൃത്യമായി തിരിച്ചറിയണമെങ്കിൽ മുമ്പേ പറന്ന പക്ഷികൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായും എന്തെങ്കിലും തരത്തിൽ മണ്ടത്തരം ചെയ്ത് അവസാനം ഈ പരിപാടിയിൽ നിന്ന് തന്നെ വിട്ടുപോകേണ്ട ഒരു സാഹചര്യം വരരുത്. വീണ്ടും ഞാൻ ഓർമ്മിപ്പിച്ച് താങ്കളോട് പറയുകയാണ്, റീ രജിസ്ട്രേഷൻ ജൂലൈ 2024 ഇപ്പോൾ പ്രീ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. എംനോട്ട്സിലെ ഹെൽപ്പ് ഡെസ്കിന്റെ അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ അതിനുള്ള ഗൂഗിൾ ഫോം നൽകിയിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് താങ്കൾക്ക് അയക്കാവുന്നതാണ്. അതീവ ജാഗ്രത വേണ്ട ഒരു സന്ദർഭമാണ് കോഴ്സ്, പേപ്പേഴ്സ്, സബ്ജക്ട്സ് തെരഞ്ഞെടുക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൺഫ്യൂഷൻ ആകരുത്. mnotes, centre for behavioural science, IGNOU help ഡെസ്കിനെ താങ്കൾ ഭരം ഏൽപ്പിക്കുക. മറ്റൊരു സുപ്രധാനമായ സംഗതി, ആർക്കൊക്കെയാണ് ഈ റീ രജിസ്ട്രേഷൻ എന്നാണ് ഞാൻ പ്രത്യേകം പറയുന്നത്.
പല യൂട്യൂബേഴ്സും അതുപോലെ തന്നെ common service centres, internet cafe പലതും പല തരത്തിൽ നിങ്ങളെയൊക്കെ പലതും പറയും. ഇപ്പൊ യൂട്യൂബിൽ ഒരുപാട് ചെറിയ കുട്ടികൾ കയറി വന്ന് എന്തൊക്കെയോ പുലമ്പുന്നുണ്ട്. അവർ പോലും അറിയുന്നില്ല അവർ ചെയ്യുന്നത് എന്താണ് എന്ന്, ആപ്തവാക്യം പോലെ. ജൂലൈ 24-ന് റീ രജിസ്ട്രേഷൻ നടത്തണമെങ്കിൽ ജാനുവരി 24-നോ ജാനുവരി 24-ന് മുമ്പോ സെമസ്റ്റർ പ്രോഗ്രാം ചെയ്തവർ ചെയ്യാം. സെമസ്റ്റർ പ്രോഗ്രാം ജാനുവരി 24-ന് അഡ്മിഷൻ നേടിയവർ അതിനു മുമ്പ് അഡ്മിഷൻ നേടിയവർക്ക് ചെയ്യാം. ജൂലൈ 23-ലെ ആനുവൽ പ്രോഗ്രാമിന് അഡ്മിഷൻ നേടിയവർക്ക് എല്ലാവർക്കും ചെയ്യാം. UG PG. July 23-ലെ UG, July 23-ലെ PG ചെയ്തിട്ടുള്ളവർക്ക് തൊട്ടടുത്ത വർഷത്തിലേക്കുള്ളതാണ് ഈ ജൂലൈ 2024-ലേക്കുള്ള റീ രജിസ്ട്രേഷൻ. പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. മാത്രമല്ല 2023-ന് മുമ്പ് അഡ്മിഷൻ എടുത്തിട്ടുള്ള എല്ലാവർക്കും ഇത് ബാധകമാണ്. ഞാൻ ഈ പറയുന്നത് ഡിഗ്രിക്കും PGക്കും മാത്രമാണ്. UG PG ഡിപ്ലോമക്കാർക്ക് റീ രജിസ്ട്രേഷൻ ഇല്ല, സർട്ടിഫിക്കറ്റുകാർക്ക് റീ രജിസ്ട്രേഷൻ ഇല്ല, പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമക്കാർക്ക് റീ രജിസ്ട്രേഷൻ ഇല്ല. ഡിഗ്രിക്കും PGക്കും മാത്രമേ റീ രജിസ്ട്രേഷൻ ഉള്ളൂ. ഇനി ഞാനത് മറ്റൊരു ഭാഷയിൽ പറയാം. ജൂലൈ 24-ല് മാക്സിമം കാലാവധി കഴിയാൻ, ജൂലൈ 24-ന് മാക്സിമം കാലാവധി കഴിയാൻ ഒരു കൊല്ലമെങ്കിലും ബാക്കിയുള്ളവർ അവർക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാം. PG 2 കൊല്ലമെങ്കിലും ഉള്ള UGക്കാർ, 3 കൊല്ലമെങ്കിലും ഉള്ള UGക്കാർ, 4 കൊല്ലമെങ്കിലും ഉള്ള UGക്കാർക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാം. വളരെ സിമ്പിൾ ആയിട്ടാണ് ഇത് പറയുന്നത്. മാക്സിമം പീരീഡ് ജാനുവരി 25, ഇനി വരാൻ പോകുന്ന ജാനുവരി 25 മാക്സിമം പീരീഡ് ആണ് കേട്ടോ. Maximum period, minimum period, maximum period എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിഗ്രിക്ക് മിനിമം പീരീഡ് 3 കൊല്ലം, മാക്സിമം പീരീഡ് 6 കൊല്ലം. PGക്ക് മിനിമം പീരീഡ് 2 കൊല്ലം, മാക്സിമം പീരീഡ് 4 കൊല്ലം. ഡിഗ്രിയിൽ തന്നെ ബി ലിസ് മിനിമം പീരീഡ് 1, മാക്സിമം പീരീഡ് 3 കൊല്ലം. മുമ്പ് 4 കൊല്ലമായിരുന്നു, ഇപ്പോൾ 3 കൊല്ലം. എം ലിസ് മിനിമം പീരീഡ് 1 കൊല്ലം, മാക്സിമം പീരീഡ് 3 കൊല്ലം. ആ ഒരു അർത്ഥത്തിൽ നമ്മൾ മാക്സിമം കാലാവധി തികയാൻ ഇനി ഒരു കൊല്ലമെങ്കിലും ബാക്കിയുള്ളവർക്ക് ചെയ്യാം. അതായത് ഡിസംബർ 24-ൽ പരീക്ഷ എഴുതിയാൽ അവസാനിക്കും എന്നുള്ള സെമസ്റ്ററുകാർക്ക് അവസാനത്തെ സെമസ്റ്ററിന് വേണ്ടി ചെയ്യാം.
പക്ഷേ അവർക്ക് ഇനിയും 2 സെമസ്റ്റർ ബാക്കിയുണ്ട്, ജൂലൈ 24 ഉള്ളത് എന്ന് പറഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ചെയ്യാനുള്ളത് എന്താണ് എന്ന് എം നോട്ട്സിലെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിലെ താങ്കൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ താങ്കൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൃത്യമായി മുബാറക് മാസ്റ്ററും ഇഗ്നോയുടെ ടീമും താങ്കൾക്ക് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ജൂലൈ 25-ന്, ഇപ്പൊ നമ്മൾ ജൂലൈ 24 റീ രജിസ്ട്രേഷന്റെ കാര്യമാണ് പറയുന്നത്. ജൂലൈ 25-ന് 6 കൊല്ലം, 5 കൊല്ലം, 4 കൊല്ലം, 3 കൊല്ലം ബാക്കിയുള്ള UG-കാർക്കും 4 കൊല്ലം അല്ലെങ്കിൽ 3 കൊല്ലം ബാലൻസ് ഉള്ള PG-കാർക്കും ചെയ്യാവുന്നതാണ്. 4 കൊല്ലം ഇനി ഉണ്ട്, 3 കൊല്ലം ഇനി ഉണ്ട്, 2 കൊല്ലം ജൂലൈ 24-ന് ഉണ്ട് എന്നുള്ളവർക്കാണെങ്കിൽ ജൂലൈ 25-ന് പൂർത്തിയാകാൻ 2 കൊല്ലം ഇനിയും കാലാവധി ഉണ്ട്. അങ്ങനെ ഉള്ളവർക്ക് വേണമെങ്കിൽ നമുക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ കാലാവധിയുടെ പീരീഡ് അറിയാൻ വളരെ ലഘുവായ ഒരു സംഗതി, ഇങ്ങനെയൊന്നും കൺഫ്യൂഷൻ ആകേണ്ടതില്ല. ഒരു കാര്യം മാത്രമേ ഇപ്പൊ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും അടുത്ത സെമസ്റ്ററിലേക്ക് പോകാൻ, അടുത്ത കൊല്ലത്തേക്ക് പോകാൻ റീ രജിസ്റ്റർ ചെയ്യണം. ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും അടുത്ത കൊല്ലത്തേക്ക് റീ രജിസ്റ്റർ ചെയ്യണം. എന്നാലേ നമ്മൾ സെക്കൻഡ് ഇയറിലേക്ക് പോകും, എന്നാലേ നമ്മൾ തേർഡ് ഇയറിലേക്ക് പോകും. അപ്പൊ മാക്സിമം പീരീഡ് കൈവശമുള്ളത് നേരത്തെ തന്നെ രജിസ്റ്റർ ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. താങ്കൾക്ക് എന്തെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള വിഷയത്തിൽ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ M notes centre for behavioural science താങ്കളെ സഹായിക്കാൻ സന്നദ്ധമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും തരത്തിൽ താങ്കൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ റീ രജിസ്ട്രേഷന്റെ ആവശ്യമുണ്ട് എങ്കിൽ ഒട്ടും മടിക്കേണ്ടതില്ല. എല്ലാവരും ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഇതിലുള്ള ഡിസ്ക്രിപ്ഷൻ ഏരിയയിലെ ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയക്കാവുന്നതാണ്. എല്ലാ നന്മകളും താങ്കൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.